കുട്ടികളുടെ മാനസിക വ്യാപാരങ്ങളെപ്പറ്റി മുൻപെങ്ങുമില്ലാത്ത ചർച്ചകൾ നടക്കുന്ന കാലമാണ്. തിരക്കിൽ നിന്ന് തിരക്കിലേക്കോടുന്ന മാതാപിതാക്കളും ഒറ്റപ്പെടലിനെ മറയ്ക്കാൻ മൊബൈൽ സ്ക്രീനിനുള്ളിൽ ജീവിതം കണ്ടെത്തുന്ന ജെൻസിയും വീട്ടകങ്ങളിൽ കൂട്ടിമുട്ടാത്ത കാലം. വിശേഷം പങ്കിടുന്നത് പോയിട്ട് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത് പോലും അപൂർവങ്ങളിൽ അപൂർവ കാഴ്ച എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും പുതിയ കാലത്ത്. കുട്ടിക്കുറ്റവാളികൾ വർദ്ധിക്കുമ്പോൾ പിള്ളേർക്കൊക്കെ ഇതെന്ത് പറ്റിയെന്ന് മൂക്കത്ത് വിരൽ വയ്ക്കും മുൻപ് സ്വന്തം വീട്ടകങ്ങളിലേക്ക് കൂടി നമ്മൾ കണ്ണോടിക്കണം. നാലിഞ്ച് സ്ക്രീനിലെ വലിയ ലോകത്ത് കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ അറിയാറുണ്ടോ? നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയ അഡോളസെൻസ് എന്ന സീരീസ് ചർച്ചയാകുന്നതും ഇവിടെയാണ്. മാർച്ച് പതിമൂന്നിനാണ് സ്റ്റീഫൻ ഗ്രഹാമും ജാക്ക് തോണും തിരക്കഥ രചിച്ച് സിംഗിൾ ഷോട്ടുകൾക്ക് പ്രശസ്തനായ ഫിലിപ്പ് ബാരന്റീൻ സംവിധാനം ചെയ്ത netflix series സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. കൗമാരത്തിന്റെ അസ്വസ്ഥതകൾ, അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, വികാര വിചാരങ്ങൾ എല്ലാം അതിന്റെ ഏറ്റവും റിയാലിറ്റിയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നതാണ് സീരീസിന് പ്രിയമേറ്റിയത്. ലിംഗവിവേചനം, മാധ്യമ സ്വാധീനം, അവഗണന, പക, cyberbullying, ടോക്സിസിറ്റി, സ്ത്രീവിരുദ്ധത എന്നീ വിഷയങ്ങളെല്ലാം നാല് എപ്പിസോഡുകളുള്ള സീരീസിൽ വിശദമായി പറയുന്നുണ്ട്. സഹപാഠി കെയ്റ്റിയെ കൊന്നുവെന്നാരോപിച്ച് പതിമൂന്നുകാരനായ ജെയ്മി മില്ലറെ സ്വന്തം മുറിക്കുള്ളിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. പിന്നെ മുതിർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിനും അറിയാത്ത ഒരു ലോകത്തേക്ക് കടക്കും. മൊബൈലും പിടിച്ച് മുറിയടച്ച് വെളുക്കുവോളം ഉറക്കമിളയ്ക്കുന്ന നമ്മുടെ കുട്ടികളുടെ മനസ്സുകളിൽ എന്താണ് നടക്കുന്നതെന്നും മുറിക്ക് പുറത്തെ ലോകത്ത് അവരനുഭവിക്കുന്നത് എന്താണെന്നും സീരീസ് വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. ചാറ്റിനിടയിൽ പല നിറത്തിലുള്ള ഹാർട്ട് ഇമോജികൾ നമ്മൾ അയക്കാറുണ്ട്. റീസെന്റ്ലി അയച്ച ഹാർട്ട് ഇമോജി എടുത്തയക്കുക എന്നതിനപ്പുറം ആ ഓരോ നിറത്തിലുമുള്ള ഹാർട്ട് ഇമോജികൾക്ക് ഓരോ അർത്ഥമുണ്ടെന്ന് എത്ര പേർക്കറിയാം? തിരസ്കരണത്തിനും സ്വീകാര്യത്തിന് എന്തിന് സ്നേഹം അഭിനയിക്കുകയാണെന്ന് വരെ ആ ഇമോജികൾക്ക് അർത്ഥമുണ്ട്. കേസ് അന്വേഷിക്കുന്ന ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർ ലൂക്ക് ബാസ്കോം കൊല്ലപ്പെട്ട കെയ്റ്റി പല നിറത്തിലുള്ള ഹാർട്ട് ഇമോജികൾ ജെയ്മിയുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണുന്നു. അവൾക്ക് അവനോട് പ്രണയമുണ്ടായിരുന്നിരിക്കാമെന്നും പ്രണയം പിണക്കമായതാകാമെന്നും അദ്ദേഹം സംശയിക്കുന്നു. പിതാവിന്റെ അറിവില്ലായ്മയിൽ ദേഷ്യപ്പെടുന്ന ആഡം ആ ഓരോ നിറത്തിന്റെയും അർത്ഥതലങ്ങൾ വിശദീകരിക്കുന്നിടത്താണ് സീരീസിന്റെ വഴിത്തിരിവ്. അജ്ഞത തിരിച്ചറിയുന്നതിലെ വിഷണ്ണത ലൂക്കിന്റെ മുഖത്ത് മാത്രമല്ല, പരമ്പര കാണുന്ന മുതിർന്നവരുടെ മുഖത്തും പടരാതിരിക്കില്ല. ജെൻസിയുടെ ഇമോജികളിലെ മറ്റൊന്ന് റെഡ് പില്ലും ബ്ലാക്ക് പില്ലുമാണ്. ജെയ്മി തുടങ്ങുന്നത് റെഡ് പില്ലിലാണ്. ബുദ്ധിമുട്ടാണ്, എങ്കിലും ശ്രമിച്ചു നോക്കാമെന്ന രീതിയിൽ. പക്ഷെ അവസാനിച്ചത് ബ്ലാക്ക് പില്ലിലാണ്. പ്രതീക്ഷകളെല്ലാം അടഞ്ഞ് പ്രതികാരം മാത്രം ബാക്കിയാകുന്നിടത്ത്. താല്പര്യമുണ്ടെങ്കിലും പ്രണയബന്ധങ്ങളിലോ ലൈംഗിക ബന്ധങ്ങളിലോ ഏർപ്പെടാൻ കഴിയാത്ത പുരുഷന്മാരെ വിശേഷിപ്പിക്കുന്ന ജെൻസി പ്രയോഗമാണ് ഇൻസെൽ, അതായത് ഇൻവോളണ്ടറി സെലിബേറ്റ്. സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ ബ്രഹ്മചര്യം പാലിക്കേണ്ടി വരുന്നവർ. അത്തരക്കാർ പിന്നെ വിവിധ തരത്തിൽ തിരസ്കൃതരായ പുരുഷന്മാരുടെ ഒരു കൂട്ടായ്മ, മാനോസ്ഫിയർ. ആഗ്രഹിച്ച പെൺകുട്ടി പ്രണയം നിഷേധിക്കുക മാത്രമല്ല, സാമൂഹിക മാധ്യമത്തിലൂടെ അപമാനിക്കുകയും ചെയ്യുന്നു. ആ തിരസ്കാരമാണ് ജെയ്മിയെ മാനോസ്ഫിയറിലെത്തിക്കുന്നത്. ഇൻസെൽ പ്രത്യയശാസ്ത്രം പക്ഷേ നിരുപദ്രവമല്ല, ഉപദ്രവകാരി തന്നെയാണ്. വിദ്വേഷം കുത്തിനിറയ്ക്കുന്ന ഉപദ്രവകാരി.
രണ്ടായിരത്തി പതിനേഴിൽ സാമൂഹിക മാധ്യമമായ റെഡിറ്റ് വിദ്വേഷ പ്രചരണത്തിന്റെ പേരിൽ ഇൻസെല്ലുകളെ വിലക്കുക പോലും ചെയ്തിട്ടുണ്ട്. നിരവധി കുറ്റകൃത്യങ്ങൾക്ക് ഇൻസെല്ലുകൾ പ്രേരണയുമായിട്ടുണ്ട്. ജെയ്മിയുടെ അച്ഛൻ എഡ്ഡിയുടെ കുട്ടിക്കാലവും സീരീസിൽ ചിതറിക്കിടപ്പുണ്ട്. എഡ്ഡിയുടെയും കുടുംബത്തിന്റെയും ദുരന്തം ഒറ്റപ്പെട്ടതല്ലെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നിടത്താണ് സീരീസിന്റെ സാമൂഹിക പ്രസക്തിയും. കുട്ടികളുടെ സ്വഭാവ വ്യതിയാനം തിരിച്ചറിയാൻ മാതാപിതാക്കൾക്കാവുകയും അവരോടൊപ്പം ആ ലോകത്ത് മാതാപിതാക്കൾക്ക് വളരാനാവണമെന്നും സീരീസ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തിരസ്കരണം ജീവിതത്തിന്റെ അറ്റമല്ലെന്ന തിരിച്ചറിവ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയും. ജെയ്മിയായി എത്തി പ്രേക്ഷകരുടെ കയ്യടി വാങ്ങുന്നുണ്ട് ഓവൻ കൂപ്പർ. ഒറ്റ ടേക്കിലെ നീളൻ രംഗങ്ങളിൽ എവിടെയും ഓവൻ കൂപ്പർ എന്ന നടനെ കാണാനാവില്ല ജെയ്മിയെ അല്ലാതെ. Stephen ഗ്രഹാമാണ് അച്ഛൻ എഡ്ഡിയായി എത്തി വിസ്മയിപ്പിക്കുന്നത്. ഒപ്പം കൗൺസിലറായെത്തിയ Erin Doherty യും. ടെക്നോളജിയുടെ ലോകത്ത് കുട്ടികൾക്കൊപ്പമോ അവരെക്കാൾ മുകളിലോ മുതിർന്നവർ വളരേണ്ടതിന്റെ ആവശ്യകത Adolescence നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഒപ്പം കുട്ടികളിലെ സ്ക്രീൻ അഡിക്ഷന് പിന്നിലെ യഥാർത്ഥ ഉത്തരവാദി നാം അടങ്ങുന്ന ഈ സമൂഹം തന്നെയാണെന്ന ഓർമ്മപ്പെടുത്തലും.